നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
മതനിരപേക്ഷക്കെതിരായി പ്രവർത്തിക്കുന്ന ശക്തികളെ ജാഗ്രതയോടുകൂടി കാണണമെന്നും അതിനെതിരായി ജനങ്ങളെ അണിനിരത്തുകയും വേണമെന്നും cpim സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. tanur ഇൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി മതേതരത്വം വെല്ലുവിളിക്കപ്പെടുമ്പോൾ എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മതനിരപേക്ഷത തകർക്കുന്ന വ്യക്തികൾക്കെതിരെ ആശയപരമായി മാത്രമല്ല, ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രതിരോധവും തീർക്കും. ലോകത്ത് മനുഷ്യർ കഷ്ടപ്പെടുമ്പോഴും അടിച്ചമർത്തപ്പെടുമ്പോഴും മുതലാളിത്തത്തിന്റെ ചൂഷണം അനുഭവിച്ചു വരുമ്പോഴും ആ ജനവിഭാഗങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. പ്രസ്ഥാനത്തിന്റെ സാർവദേശീയ വീക്ഷണത്തിന്റെ ഭാഗമാണത്. ഇസ്രായേൽ പലസ്തീനെതിരായി വലിയ ആക്രമണം നടന്നു. സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും മൃഗീയമായി ആക്രമിച്ചു. രാജ്യത്തെ CPIM-ഉം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഇതിനെ അപലപിച്ചു. അപ്പോൾ എതിരാളികൾ പറഞ്ഞത് cpim ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ചു എന്നായിരുന്നു. കമ്മ്യൂണിസ്റ്റ് സാർവദേശീയ വീക്ഷണത്തെ തെറ്റിദ്ധരിച്ചതിന്റെ ഭാഗമായിരുന്നു അതെന്നും പി ജയരാജൻ പറഞ്ഞു.
ലോകത്തിലെമ്പാടുമുള്ള പാവപ്പെട്ടവരുടെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരാണ്. എവിടെ എവിടെ മനുഷ്യർ കഷ്ടപ്പെടുന്നുവോ, എവിടെ എവിടെ മനുഷ്യർ ലോകത്ത് അടിച്ചമർത്തപ്പെടുന്നുവോ, മുതലാളിത്തത്തിൻ്റെ ചൂഷണം അനുഭവിച്ചു വരുന്നോ, ആ എല്ലാ ജനവിഭാഗങ്ങളോടും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന പ്രസ്ഥാനമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സാർവദേശീയ വീക്ഷണത്തിൻ്റെ ഭാഗമാണ്. കമ്മ്യൂണിസ്റ്റുകാർ ഉയർത്തിപ്പിടിക്കുന്ന സാർവദേശീയതയനുസരിച്ച് ലോകത്തിലെ ഏത് രാജ്യത്തും എവിടെ വിവേചനം സൃഷ്ടിക്കുന്നുണ്ടോ, എവിടെ അടിച്ചമർത്തൽ നടക്കുന്നുണ്ടോ, ഇതിനെല്ലാം എതിരായിട്ട് ജനങ്ങളുടെ പ്രതിഷേധ പ്രസ്ഥാനം, പ്രതിരോധ പ്രസ്ഥാനം ഉയർന്നു വരുന്നുവോ, അവിടെയൊക്കെ ആ ജനങ്ങളുമായിട്ട് അവരുടെ പ്രവർത്തനങ്ങളുമായിട്ട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്നതും കമ്മ്യൂണിസ്റ്റുകാരുടെ സാർവദേശീയ വീക്ഷണത്തിൻ്റെ ഭാഗമാണ്. ഈ സാർവദേശീയ വീക്ഷണത്തെ പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവസരത്തിൽ ഇസ്രയേൽ പലസ്തീനികൾക്കെതിരായി നടത്തിയിട്ടുള്ള വലിയ ആക്രമണം, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അടക്കം കൊലപ്പെടുത്തുന്ന മൃഗീയമായിട്ടുള്ള ആക്രമണങ്ങൾ, വംശഹത്യ, ഇതൊക്കെ വന്നപ്പോൾ ഈ രാജ്യത്തിലെ CPM-ഉം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമൊക്കെ അതിനോട് പ്രതികരിച്ചു. അവിടെ കഷ്ടപ്പെടുന്ന, വംശഹത്യക്ക് ഇരകളാക്കപ്പെടുന്ന ആളുകളോട് സഹാനുഭൂതി പ്രകടിപ്പിച്ചു. അപ്പോൾ CPM-നെ കുറിച്ച് എതിരാളികൾ എന്താ പറഞ്ഞത്? ഇത് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി CPM നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്, മുസ്ലിം പ്രീണനം. അങ്ങനെയാണ് എതിരാളികൾ ആക്ഷേപം ഉന്നയിച്ചത്.
Tanur ജംഗ്ഷനിൽ നടന്ന സെമിനാറിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി നന്ദകുമാർ MLA അധ്യക്ഷത വഹിച്ചു. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല എഴുത്തച്ഛൻ പഠന സ്കൂൾ ഡയറക്ടർ ഡോക്ടർ അനിൽ ചേലേമ്പ്ര, AM Shinas തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പി വിനേഷൻ സ്വാഗതവും VC Sasidharan നന്ദിയും പറഞ്ഞു. ബാലസംഘം കൂട്ടുകാരുടെ തുമ്പിക്കൂട്ടം കലാപരിപാടികളും ധനീഷ് വള്ളിക്കുന്ന് സംവിധാനം ചെയ്ത ബാസിം, അമയ എന്നിവർ അഭിനയിച്ച സുഖം നാടകവും അരങ്ങേറി. News bureau, Tirurangadi.